നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Brazil ഇന് ഒരുപാട് പ്രതീക്ഷകൾ നൽകുന്ന യുവതാരമാണ് Estevao Willian. നമുക്കറിയാം, സമീപകാലത്ത് മികച്ച പ്രകടനം അദ്ദേഹം പുറത്തെടുക്കുന്നുണ്ട്. കഴിഞ്ഞ ഇക്വഡോറിനെതിരെയുള്ള മത്സരത്തിൽ Brazil ഇൻ്റെ സീനിയർ ടീമിന് വേണ്ടി Estevao Willian അരങ്ങേറ്റം നടത്തിയിരുന്നു. പതിനേഴുകാരനായ ഈ താരത്തെ Brazil ഇൻ്റെ ഭാവി പ്രതീക്ഷയായിക്കൊണ്ടാണ് പലരും ഇപ്പോൾ വിലയിരുത്തുന്നത്. ഫെലിപ്പെ ആൻഡേഴ്സൺ പാൽമിറാസിൽ നിലവിൽ എസ്റ്റവായോ വില്യനൊപ്പമാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. മുൻപ് സാന്റോസിൽ വെച്ചുകൊണ്ട് Neymar ജൂനിയർക്കൊപ്പം കളിച്ചിട്ടുള്ള താരം കൂടിയാണ് ഫെലിപ്പെ ആൻഡേഴ്സൺ. ഈ രണ്ട് താരങ്ങൾക്കുമിടയിൽ ഒരുപാട് സാമ്യതകൾ ഉണ്ടെന്ന് ഇദ്ദേഹം ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടാതെ എസ്റ്റവായോയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ഇദ്ദേഹം സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഫെലിപ്പെ ആൻഡേഴ്സന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നെയ്മർക്കും എസ്റ്റവായോ വില്യനും തമ്മിൽ ഒരുപാട് സാമ്യതകൾ ഉണ്ട്. ഓരോ മത്സരങ്ങളിലും എസ്റ്റവായോ എങ്ങനെയാണ് അത്ഭുതപ്പെടുത്തുന്നത് എന്നത് അദ്ദേഹത്തിൻ്റെ ആ ഒരു ടാലൻറ്റിൻ്റെ ഉദാഹരണമാണ്. തൻ്റെ വളർച്ചാ കാലഘട്ടത്തിലാണ് അദ്ദേഹം ഇപ്പോൾ ഉള്ളത്. ഭാവിയിൽ എന്ത് സംഭവിക്കുമെന്ന് ആർക്കും അറിയില്ല. പരിധികൾ ഇല്ലാത്ത ഒരു താരമാണ് Estevao Willian. നന്നായി ഹാർഡ് വർക്ക് ചെയ്യുന്നു, എല്ലാം മനസ്സിലാക്കുന്നു, എല്ലാം പഠിക്കുന്നു, അതെല്ലാം പ്രാവർത്തികമാക്കുന്നു. അതൊക്കെ നമുക്ക് കളിക്കളത്തിൽ തന്നെ കാണാൻ കഴിയും. കളിക്കളത്തിൽ നല്ല വേഴ്സാറ്റിലിറ്റി ഉള്ള താരമാണ് അദ്ദേഹം. പന്ത് നഷ്ടമായി കഴിഞ്ഞാൽ നിരാശപ്പെട്ട് നിൽക്കുന്ന താരമല്ല എസ്റ്റവായോ. വളരെയധികം പേഴ്സണാലിറ്റി അദ്ദേഹത്തിനുണ്ട്. നെയ്മർക്കും അദ്ദേഹത്തിനും ഒരുപാട് സാമ്യതകൾ ഉണ്ട്. പരിമിതികൾ ഇല്ലാത്ത താരങ്ങളാണ് അവർ ഇരുവരും. ഇതാണ് ഫെലിപ്പെ ആൻഡേഴ്സൺ ഇപ്പോൾ എസ്റ്റവായോ വില്യനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. നാളെ നടക്കുന്ന മത്സരത്തിൽ Brazil ഉം പരാഗ്വയും തമ്മിലാണ് ഏറ്റുമുട്ടുക. നാളെ രാവിലെ ഇന്ത്യൻ സമയം ആറ് മണിക്കാണ് മത്സരം നടക്കുക. പരാഗ്വയുടെ മൈതാനത്ത് വെച്ചുകൊണ്ട് നടക്കുന്ന ഈ മത്സരത്തിൽ എസ്റ്റവായോ വില്യന് അവസരം ലഭിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.